പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും M O S C Kolenchery medical mission ഹോസ്പിറ്റലും സംയുക്തമായി രക്തനിർണയ ക്യാമ്പും രക്തദാന ക്യാമ്പും പാലിയേറ്റീവ് ചാരിറ്റി ഡയറക്ടറി ലോഗോ പ്രകാശനവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. K P C C vice president V P Sajeendran camp ഉദ്ഘാടനം ചെയ്തു.
പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ M O S C medical കോളേജുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഇവിടെ വരികയും രക്തം സ്വയം മനസ്സാലെ നൽകുകയും ചെയ്ത ഒരു ക്യാമ്പായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായും ഇതൊരു ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനമാണ്. പല ആളുകളും, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾ, രോഗികളായി വരുമ്പോൾ രക്തം ആവശ്യമുള്ള സമയത്ത് നെട്ടോട്ടം ഓടുന്നത് കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളം നഗരത്തിലുള്ള പല ആശുപത്രികളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ രക്തം ആവശ്യം വരുമ്പോൾ എന്നെയും പലരും വിളിക്കാറുണ്ട്. പല ആളുകൾ അവരുടെ പ്രദേശങ്ങളിലുള്ളവരാണ് കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ കൊടുത്തുവിടുന്നത്. പലപ്പോഴും ഞാനും ബുദ്ധിമുട്ടുണ്ട്. കാരണം വളരെയേറെ ഗ്രൂപ്പുകളായിരിക്കും ആ, അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വിളിക്കുക.
ലോഗോ പ്രകാശന ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് കെ വി എൽദോ നിർവഹിച്ചു. ഡി സി സി അംഗം C K Ayyappankutty, K K Prabhakaran, A P Kunjumuhammad, K G Manmadhan, K M Pareed Pillai, Babu Sethali, Jolly Baby, K M Saleem, A S Makkar Kunju, K K Ramesh, Sadeer Hydros, Eldho Meleth, Muhammad Sharif, V G Vasudevan, V M Muhammad, Noufal Mahin, Salim K Muhammad, youth Congress Pattimattom മണ്ഡലം പ്രസിഡന്റ് ഷെഫിഖ് കുമ്മനോട്, ഡോക്ടർമാരായ ബീന Mary Thomas, Ashwin Paul, blood bank councillor Deepa Karunakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. Kunnathunad News വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ എ.